ആ.
ഇല്ല, ഇത്താക്ക് നാണമാണ്. അപ്പം പ്രവാസികൾക്കെല്ലാം ഒരു ഹായ് ഞങ്ങൾ പറയുകയാണ്. പണ്ട് ഞാൻ ചെയ്തപ്പോഴും ഈ വിറകടുപ്പിൽ തന്നെയാണ് ഇവിടെ പല സാധനങ്ങളും പാകം ചെയ്തത്. അതേ ശൈലി തന്നെയാണ് ഇപ്പോഴും. കാരണം കടയുടെ രൂപത്തിൽ മാത്രം മാറ്റം വന്നു.
ഇപ്പൊ ഫ്രണ്ടിലോട്ട് മാറും, അന്നേരം വന്നാൽ മതി.
പക്ഷേ നമ്മുടെ അതെ ഫ്രണ്ടിലോട്ട് ഇവിടെ നിന്ന് നമ്മുടെ ഒരു അച്ഛൻ പറയുന്നുണ്ട് ഇത് ഫ്രണ്ടിലോട്ട് കുറച്ചുകൂടി വിപുലീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പുറത്തോട്ട് മാറുമ്പോ
ഒപ്പം തന്നെ ദേ ഇവിടെ ഗ്യാസ് ആണെങ്കിൽ കൂടെ ഏത്തക്കാപ്പം നല്ല എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല.
ഇതിപ്പോ അവിടുത്തെ കുറ്റം തീർന്നാ മാറും.
ഏത്തക്കാപ്പം നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഞാൻ ഫേസ് കാണിക്കുന്നില്ല. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇവിടുത്തെ അബ്ബാസിക്ക നല്ലതായിട്ട് അധ്വാനിക്കുന്ന ആളാണ്, നല്ല ചെറുപ്പക്കാരികളുണ്ടെങ്കിൽ വിവാഹിതനാവാത്തൊരു യുവാവാണ്, നന്നായിട്ട് പൊന്നു പോലെ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പിന്നാമ്പുറത്ത് നിൽക്കുന്ന ആ വ്യക്തിയാണ്. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ വരെ ഇച്ചിരി നാണമുള്ളത് കൊണ്ട് ഏത്തക്കാപ്പം മാത്രം ചുട്ടോണ്ടിരിക്കുകയാണ്. ഇക്ക നോക്കണ്ട കേട്ടോ, നോക്കുന്നുണ്ടാ?
അതെ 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 അതെ. ആ ആ
ഇല്ല, ഇത്താക്ക് നാണമാണ്. അപ്പം ഇക്കാടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത കൂടി ഞങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഉള്ളിൽ പോയിട്ട് ആ കല്യാണമൊക്കെ കഴിഞ്ഞു.
ആ. കല്യാണമൊക്കെ കഴിഞ്ഞ്. ആ, കല്യാണം കഴിഞ്ഞ്. പണ്ട് വന്നപ്പോ കല്യാണം കഴിഞ്ഞില്ലായിരുന്നു.
അപ്പൊ വേണ്ട, നമ്മുടെ വീഡിയോ ഇട്ട ഒരാളുടെ കല്യാണം നമ്മൾ നടത്തി കൊടുത്തു.
ഞാൻ കണ്ടതാ.
അതെ അതെ, കാസർഗോഡുകാരിയാണല്ലേ?
ആ.
കാസർഗോഡുകാരിയാണ് നമ്മുടെ ഇത്ത. ഇത്തയ്ക്ക് ഇച്ചിരി നാണമുള്ളത് കൊണ്ട് മാത്രം ഫേസ് അങ്ങോട്ട് തരുന്നില്ല. അപ്പൊ ഞങ്ങൾ അകത്ത് പോയിട്ട് ബാക്കിയെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഏ,
അപ്പൊ നമ്മൾ നേരെ അകത്തോട്ട് പോയിട്ട് ബാക്കി food ടേസ്റ്റ് ചെയ്യാൻ പോവാം.
അതെ അതെ. ഏ. ഗൾഫിലുള്ളവരൊക്കെ അറിയട്ടെ.
ഇതാണ് കഥയിലെ നായകൻ അബ്ബാസ് ചേട്ടൻ. അബ്ബാസ് ചേട്ടാ, ഞാൻ വീഡിയോ എടുത്തോണ്ട് നിങ്ങളുടെ കല്യാണമൊന്നും കഴിഞ്ഞില്ലേ? സത്യം പറ. അന്ന് ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ആൾക്ക് വലിയൊരു ദുഃഖമായിരുന്നു. ഞാൻ ചോദിച്ചു കല്യാണമൊക്കെ കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കല്യാണം നമ്മുടെ ഈ വീഡിയോ എടുക്കുന്നതോട് കൂടി, അത് ഇത് 2019 വീഡിയോ എടുത്തത്. പക്ഷേ ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്, ചിരിയൊക്കെ കണ്ടില്ലേ, കല്യാണം കഴിഞ്ഞ് പുള്ളി സെറ്റായി. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾ മുഖം തന്നില്ല, മുഖം ഇച്ചിരി നാണക്കാരിയാണ് തോന്നുന്നു, നമ്മുടെ കാസർഗോഡുകാരിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇക്കായെ സഹായിക്കാൻ ഫുൾ ഇക്കായുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് ഇത്ത. ഇത്തയുടെ പേരെങ്ങനെയാ?
നസീമ. നസീമ.
നസീമ എന്നാണ് ഇത്തയുടെ പേര്. പിന്നെ എന്തുണ്ട് ഈ കടയൊക്കെ പൊളിച്ച് ഇപ്പൊ പുതിയൊരു സെറ്റപ്പിലേക്ക് വന്ന് എന്താ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല.
എന്നാലും എന്തേലും പറയിക്ക.
വരുന്ന എല്ലാ കസ്റ്റമറിന് ഒരു സഹകരണമുണ്ട്.
ആണ് ആ
നമ്മുടെ പണ്ട് മുതലേ ഉണ്ട്. അത് മുമ്പോട്ടും ഇതേവരെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ആണ് ആണ്. എന്തേലും വിലക്കയറ്റം ഇപ്പം ഭയങ്കര വിലയാ സാധനങ്ങൾക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ചില്ലറ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടോ അതോ പഴയ പോലൊക്കെ തന്നെയാണോ? എങ്ങനെയാ?
ഇല്ല, അതിന് സ്വിഗ്ഗിയിലും ബോണ്ടായ്ക്കും ഓരോരോ കൂടിയിട്ടുണ്ട്. അല്ലാതെ ബാക്കിയെല്ലാം പഴയ റേറ്റ് തന്നെ.
ആണോ? അയ്യോ, എന്ത് 1 രൂപയൊക്കെ സർക്കാരൊക്കെ എന്തോരാ കൂട്ടുന്നത്. 1 രൂപ മാത്രമേ ആള് കൂട്ടിയിട്ടുള്ളൂ. ഇതേ പൈസ വിളിക്കുന്നു. ഇവിടെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആര് വന്ന് ഭക്ഷണം കഴിച്ചാൽ എന്നോട് പറയും സ്നേഹം വേണ്ടാന്ന്. നീ ഇന്നും പൈസ തരണ്ടല്ലേ? മിക്കവരോടും ഇക്ക പറയാച്ചാ പൈസ വേണ്ട പൊക്കോളാം. അതെന്താന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായില്ല.
കൊടുക്കൂല, കൊടുക്കത്തില്ല.
ആണാണ്.
മതിയല്ലോ.
ഇവിടെ വന്നപ്പോൾ ഞാൻ പരിചയപ്പെട്ട ഒരു അച്ഛനാണ്. അച്ഛൻ്റെ പേര് ഉണ്ണിയച്ഛൻ എന്നാണ്.
ഉണ്ണിയച്ചൻ.
ഉണ്ണിയച്ഛൻ സ്ഥിരം കസ്റ്റമറാണ് അവിടുത്തെ.
അതെ അതെ, ഒരുപാട് വർഷമായി.
കുറേ വർഷമായോ? എന്താ 4 1984 മുതൽ ആണ്.
84 മുതലുള്ള വർഷമുണ്ട് പരിചയമുണ്ട്. 84 മുതൽ ഇവിടെ പരിചയമുണ്ട്.
അതായത് അബ്ബാസിക്കട വാപ്പ ഉള്ളപ്പോൾ തൊട്ട്.
ഓഹോ ഉണ്ട്.
പണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതൊരു നമുക്ക് പഴയകാല ഓർമ്മകൾ തരുന്ന ഒരു കെട്ടിടമായിരുന്നു.
ഒരു കെട്ടിടമായിരുന്നു.
ഇപ്പം അത് പുതുക്കി പണിഞ്ഞ് ഫുൾ ഇപ്പോഴത്തെ ഒരു മോഡലാക്കി.
ഒരു അത്തരം
എങ്കിലും രുചി പഴയകാലം തന്നെ ആണ്.
അത് തന്നെ, അതിന് യാതൊരു വ്യത്യാസവും ഇല്ല.
4 മണിയാകുമ്പോൾ ചായ കുടിക്കാൻ നേരം ഇതൊക്കെ ഒന്ന് കഴിക്കണമെന്ന് തോന്നുമല്ലേ?
എവിടേക്ക് ഏറ്റവും കഴിക്കണമെന്ന് തോന്നുന്നു.
അപ്പം നേരെ ഇങ്ങോട്ട് പോരും. ഇവിടുത്തെ ഏറ്റവും ഇഷ്ടം എന്തുവാ?
നേരെ ഇങ്ങോട്ട് വരും. ഇവിടെ ഉള്ളിവടയുണ്ട്, ഉഴുന്നുവടയുണ്ട്, ഇതുണ്ട് നമ്മുടെ
അച്ഛനെ, ഉണ്ണി അച്ഛനെ ഏറ്റവും ഇഷ്ടം ഏതാ?
ഉള്ളിവടയും പരിപ്പ് വടയും.
ഉള്ളിയുടെ പരിപാടി. ഓ, എനിക്ക് വയ്യ, പഠിച്ചു പഠിക്കണം.
ആ എനിക്ക് ഏറ്റവും വലിയ ഒരു വീട്ടിൽ പോകും, എന്നും വൈകിട്ട് വരും.
അപ്പം കുറേ ഒരു വലിയ കിറ്റുണ്ട്. അപ്പൊ കിറ്റുമായിട്ട് വീട്ടിൽ പോവാം. അപ്പൊ എന്തുമായിട്ട് വരും എനിക്ക്?
ഞാൻ ഡ്രൈവറാണ്, കാറാണ് ഓടിക്കുന്നത്.
എന്ത് വണ്ടി ഓടിക്കുന്നത്? കാറാണ്. എൻ്റെ ഹസ്ബൻഡ് ഡ്രൈവറാട്ടോ.
ആണ്.
ആ, പേര് ഉണ്ണീന്ന് തന്നെ.
ഞാൻ 84 മുതൽ വണ്ടി ഫീൽഡിലാണ്.
ആണ്
ഇത് പാപ്പ എൻ്റെ ഒരു പാപ്പായെ പോലെ കണക്കൂട്ടില്ല.
ആണ്
അന്ന് മുതലുള്ള സ്നേഹമുണ്ട്, ഇപ്പോഴും ആ ബന്ധം പുലർത്തി പോകുന്നു.
ആണ്. നമ്മൾക്ക് ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിലയാണ് സാധനങ്ങൾക്ക്.
എല്ലാം
അപ്പൊ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു
സാധാരണ ഏറ്റവും വലിയ
ഏറ്റവും എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന,
ഇപ്പോൾ സാധാരണ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ പിള്ളേരുണ്ടെങ്കിൽ അവരെ കൊണ്ട് അവരും കഴിക്കില്ല.
അതെ, എല്ലാവരും നമുക്ക് അത്യാവശ്യം തൃപ്തിപ്പെടുത്തി അങ്ങ് വിടാം.
അതാണ് ഏറ്റവും വലിയ അത്ര.
ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഓക്കെ, ഒരു മാറ്റുന്നു. അച്ഛൻ പ്ലേറ്റ് ഒക്കെ സൂപ്പർ വടിച്ച് ക്ലീൻ ആക്കി. ഞാനും ഇങ്ങനെ മൊത്തം എന്നാലേ അതിൻ്റെ ഒരു രുചി വരുത്തുള്ളല്ലേ. എന്താ അച്ഛൻ്റെ പേര്?
എൻ്റെ ഗോപാലകൃഷ്ണപിള്ള.
ഇവിടെ അടുത്താ വീട്?
അതാണ്.
ഇവിടെ സ്ഥിരം വന്ന് കഴിക്കുന്ന ആളാ?
ഒന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് വരും.
ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരാളാ?
ഞാൻ ജോലി കഴിഞ്ഞ് ഇവിടെ വന്ന് ആഹാരം കഴിക്കും.
ആ, ഇവിടെ കഴിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം എന്തുവാ?
ഇത് പൊറോട്ടയും പിന്നെ ഉള്ളിവട.
ആ, ഹാഫ് കറിയാണോ ഫുൾ കറിയാണോ വാങ്ങിക്കുന്നത്?
പിന്നെ ഞാൻ ചിലപ്പോൾ ഹാഫ് വാങ്ങിക്കും, ചിലപ്പോൾ അരക്കറി വാങ്ങിക്കും.
ആ, അതെ.
അത് പൈസയുടെ ഇതൊക്കെ.
ഇവിടെ ഒരു പ്രത്യേകതയാണ്, ബീഫ് കറി അരക്കറിയായിട്ടും കൊടുക്കും, ഫുൾ കറി. അപ്പം നമ്മുടെ പൈസയുടെ അനുസരിച്ചാ അല്ലേ?
ആ, അത് കൊടുക്കും കൊടുക്കും. ആ ആ ഇല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ പൊറോട്ട വാങ്ങിക്കുവാണെങ്കിൽ ചാറ് വാങ്ങിക്കും.
വലിയൊരു പ്രത്യേകത ഈ കടയുടെ. ആ, അപ്പം ഇനിയും ഇവിടുന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്നു, നല്ല ഭക്ഷണം.
ഞാൻ നല്ല ഭക്ഷണവും സൗകര്യം ഉള്ളപ്പോൾ ഒന്ന് കഴിക്കും.
ഓ, അപ്പൊ തന്നെ നമ്മളെ വലിയൊരു പ്രായത്തിന് മൂത്ത ഒരു അച്ഛൻ ഇരിക്കുമ്പോ തന്നെ ദാ ഇവിടെ കുഞ്ഞൊരാളിരിപ്പുണ്ട്. മോന്റെ പേരെന്തുവാടാ? മോന്റെ പേരെന്തുവാ?
പേര് പേര് പറഞ്ഞോളൂ.
പേര് പറ.
എന്തുവാ? കേശു.
കേശവ്.
കേശു. കേശു എന്താ കഴിക്കുന്നത്?
കേശു.
കേശുവിന് എന്തോ ഇഷ്ടം? ഉള്ളിവടയാണോ?
അബ്ബാസ് മോഹൻ്റെ.
ഉള്ളിവടയാണോ ഇഷ്ടം? എനിക്ക് വയ്യ. വേറെ എന്തൊക്കെ മേടിച്ചു? ഫുള്ള് ഇത് മൊത്തം ഉള്ളിവടയാണല്ലോ. ഈ ഉള്ളിവട മൊത്തം കേശു കഴിക്കാനാ? ഓ, ആണ്.
അച്ഛന് പൊറോട്ട കഴിക്കും.
ആ, അപ്പൊ കേശുവും കേശുവിന്റെ അച്ഛനാണോ?
ആ,
അതെ,
അച്ഛനാ.
പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്.
സ്ഥിരം വരുമോ മോനുമായിട്ട് ഇങ്ങനെ കഴിക്കാൻ?
ഞാനൊരു പ്രവാസിയാണ്.
ആ,
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കുഞ്ഞുമായിട്ട് ഞാനിങ്ങനെ ഇപ്പോൾ ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു.
ഇപ്പൊ ലീവിന് വന്ന ഏത് സ്ഥലത്ത്? കുവൈറ്റില്. ആ, അപ്പൊ നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല രുചികരമായ,
അപ്പം ഞങ്ങളാണിത് കൂടുതലും പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ.
അതെ, തീർച്ചയായിട്ടും പ്രവാസികള് സ്വാഭാവികമായിട്ടും.
പ്രവാസികളുടെ
അവർക്ക് ഇത് കാണുന്ന പല പ്രവാസികൾക്ക് ഇപ്പൊ ഏവൂരിന്ന് ഹരിപ്പ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും evoor എന്ന് പറയുന്ന ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവാസികൾ കൂടുതലും ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയാണ് നമുക്കിഷ്ടം.
അതെ അതെ അതെ. അപ്പൊ സ്വാഭാവികമായിട്ട് പ്രവാസികൾക്ക് എല്ലാവരും ഹായ് ഞങ്ങൾ പറയുകയാണ് കേട്ടോ. പ്രവാസികളെ റെപ്രസെന്റേറ്റീവ് ചെയ്തോണ്ട് ചേട്ടനുണ്ട്. ഇക്ക, അപ്പൊ എന്തെങ്കിലും സ്പെഷ്യൽ സാധനം ഇക്കടെ എല്ലാ ഐറ്റംസും ഓരോന്നോരോന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുള്ളത്. കാരണം കുറെ നാളുകൾക്ക് ശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് മേടിക്കുന്ന ഒരാളാണ്. ഇത് ഇക്ക എനിക്ക് ഒരു വലിയ പ്ലേറ്റിൽ കുറേ സാധനങ്ങൾ തന്നിട്ടുണ്ട്.
കുറച്ച്
കുറച്ച് കുറച്ച് തന്നിട്ടുള്ളതാ. നോക്കിക്കേ, നല്ല കുഞ്ഞൻ പരിപ്പുവട. ഇത് ഇവിടെ 1 രൂപ, മാറ്റമൊന്നുമില്ല, 1 രൂപയാണ്. എനിക്കൊന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വില കുറച്ച് എന്ത് കിട്ടുമെന്ന് വെച്ചാൽ അബ്ബാസ് അണ്ണന് പരിപ്പുവട 1 രൂപയുണ്ട്.
15 രൂപയുടെ പരിപ്പാണ് 3 ഏത്തക്ക.
പിന്നെ സുഖിയനുണ്ട്. സുഖിയൻ എത്ര അബ്ബാസിക്ക?
4.
സുഖിയന് 4 രൂപ. ഉള്ളിവട 1 രൂപ.
1 രൂപ.
ഉള്ളിവട 1 രൂപയുള്ളൂ കേട്ടോ. ഏത്തക്കാപ്പം ഉണ്ട്. ഏത്തക്കാപ്പത്തിന് 10. അത് സ്വാഭാവികമായിട്ട് ഏത്തക്കാക്കൊക്കെ വിലയാണ്. അത്യാവശ്യം വലിപ്പമുള്ള കായ ഏത്തക്കാപ്പം എല്ലാം പ്രത്യേക. പിന്നെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. പിന്നെ ഇത് മാത്രമല്ല, ഈ ഉള്ളിവടയ്ക്ക് നമ്മൾ ചിക്കൻ കറി ഒഴിക്കില്ലേ, ആ ബീഫ് കറി, ക്ഷമിക്കണം, ബീഫ് കറി ഹാഫും ഉണ്ട് ഫുള്ളും ഉണ്ട്.
ബീഫ് കറി. ഫുള്ളുണ്ട്.
അപ്പോൾ അതൊരു ഇതിൽ തന്നാൽ മതി, പ്ലേറ്റിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ കലക്കി ഒഴിക്കണം. ഹാഫ് വേണം കേട്ടോ. ഇത് രണ്ട് ചേട്ടന്മാരാ, ഇവിടെ ജോലി ചെയ്യുന്ന ചേട്ടന്മാരാണോ?
ഞാൻ ജോലി ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെ സഹായിക്കുന്നതാണ്.
ഇവിടുത്തെ ചേട്ടൻ പേരെന്താ?
റാഷിദ്.
റാഷിദ്. നിങ്ങളെല്ലാവരും സഹോദരങ്ങളല്ലേ? ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പുറത്തൊന്നും ഒരാളില്ല, എല്ലാവരും കുടുംബാംഗങ്ങൾ ചേർന്നുകൊണ്ടാണ് ഈ ഭക്ഷണങ്ങളെല്ലാം നമുക്ക് ഒരുക്കി തരുന്നത്.
സഹോദരങ്ങൾ.
ഇത് വേറെങ്ങുമല്ല, നമ്മുടെ മൺചിത്രത്താഴ് എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ പറയുന്ന evoor എന്ന് പറയുന്ന സുന്ദരമായ ഗ്രാമമാണ്. ആ ഗ്രാമത്തിലുള്ള ഒരു സുന്ദരമായ ഒരു ഭക്ഷണശാല. ഒപ്പം തന്നെ ഈ ഗ്രാമത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ evoor Sreekrishnaswamy ക്ഷേത്രത്തിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഇത്. കായംകുളത്ത് നിന്നും ഒപ്പം തന്നെ മാവേലിക്കരയിൽ നിന്നും ഹരിപ്പാട് നിന്നും ഒക്കെ വരുന്നവർക്ക് അടിപൊളി ചൂടുള്ള ഭക്ഷണം കഴിച്ചിട്ട് ഒരു ലഘുകടി ചായ കുടി, 4 മണിക്ക് വന്നൊരു ചായയും കുടിച്ചൊരു ലഘു ഭക്ഷണവും കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരേക്ക്. evoor എന്ന് പറയുന്ന നമ്മുടെ ഈ സുന്ദരമായ സ്ഥലത്ത് നമ്മുടെ അബ്ബാസിക്ക ഇങ്ങനെ ചൂട് വിഭവങ്ങളുമായിട്ടിങ്ങനെ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഇതിനെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ചേട്ടാ. ഹാഫ് കറി ഇത് ഇതിനകത്തോട്ട് മുക്കി, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹാഫ് ബീഫ് കറി. എത്ര രൂപ ഇപ്പം?
35.
35 രൂപയാണ് ഹാഫ് ബീഫ് കറി. ഇത് കൂടുതൽ വേണമെങ്കിലും പറഞ്ഞാൽ മതി. പിന്നെ എനിക്കൊരു സ്ട്രോങ് ചായയും കൂടെ. അപ്പോൾ നേരെ ഇത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ അബ്ബാസിക്കയുടെ കൈപ്പുണ്യം ഒന്ന് വീണ്ടും നമ്മൾ രുചിച്ചറിയാൻ പോവാണ്. അപ്പോൾ നമ്മുടെ അബ്ബാസിക്കയുടെ food, നമ്മുടെ 4 മണിക്കടികൾ വേണമെങ്കിൽ അങ്ങനെ പറയാം. പിന്നെ ഇത് മാത്രമല്ല പൊറോട്ടയുണ്ട്. അപ്പം എന്ത് നമ്മുടെ ആ ബീഫ് കറിയുണ്ട്. അപ്പം ഞാൻ ഇത് ഏത്തക്കാപ്പത്തിൻ്റെയും സുഖിയൻ്റെയും ഉള്ളിവടയൊക്കെ നടുക്ക് അങ്ങനെ ഒഴിക്കാൻ പോവാം.
ആഹാ സൂപ്പർ. ഒഴിച്ചപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളിവടയും ഈ ബീഫ് കറിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുതൽ വാങ്ങിച്ച് ഞാൻ കണ്ടിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞത്. അതാ ബീഫ് നല്ല കഷ്ണമൊക്കെ ഉണ്ട് അത്യാവശ്യം നല്ല കേട്ടോ. അടിപൊളി, അത്യാവശ്യത്തിന് എരിവുണ്ട്. അപ്പം ഇനി ഏറ്റവും വില കുറഞ്ഞ സാധനം നമ്മുടെ പരിപ്പുവട. ദേ കണ്ടാ. അപ്പം ഈ പരിപ്പുവട എങ്ങനെ നോട്ടെ, നല്ല മൊരിമൊരിപ്പുള്ള പരിപ്പുവട കേട്ടോ. കാരണം കുഞ്ഞു പിള്ളേർക്കൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും പൊടിച്ചു കൊടുക്കണ കാര്യമൊന്നുമില്ല, ഞാൻ കൈ കൊടുത്താൽ മതി, അവരിതിങ്ങനെ കഴിച്ച് കഴിച്ചിരുന്നോളും. പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, കുറേ ആളുകൾ പ്രത്യേകിച്ച് ഫ്രണ്ട്സൊക്കെ കൂടി ഒരു കളിയൊക്കെ കഴിഞ്ഞ് ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞ് ഫുട്ബോൾ കളിയൊക്കെ വന്നിട്ട് എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ഇനി ഒരുപാട് ആളുകൾ ഒരു കുറേ പിള്ളേർ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഫ്രണ്ട്സിനൊക്കെ പറ്റിയ കുറച്ച് പൈസയിൽ കൂടുതൽ food എന്ന ആശയവുമായിട്ട് അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ, കാരണം 100 രൂപയൊക്കെ കൊണ്ടുവന്നാൽ ഒരു കൂടെ നിറച്ച് ഭക്ഷണമായിട്ട് പോവാം. ഇനി സുയ്യൻ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്, ഓവർ മധുരമൊന്നുമില്ല, ലൈറ്റ് മധുരം. സുഖിയനും ഇഷ്ടപ്പെട്ടു.
മീഡിയം വരെ ഒരുപാട് സ്ട്രോങ് എടുക്കണ്ടെന്ന് വെച്ചാൽ.
അപ്പം എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ചായ കേട്ടോ. ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ ചായ കുടിക്കാൻ തയ്യാറാണ്. അപ്പം ഞാൻ അത്യാവശ്യം മീഡിയമാണ് എനിക്കറിയാം. ഞാൻ സ്ട്രോങ് പറഞ്ഞു, ശേഷം ചേട്ടൻ പറഞ്ഞു അത്ര സ്ട്രോങ് ഒന്നും കുടിക്കണ്ട, മീഡിയം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞതാ. പണ്ട് 5 രൂപയുള്ളായിരുന്നു ചായക്ക്, ഇപ്പം പാലിൻ്റെയൊക്കെ വില വെച്ചിട്ട് 10 രൂപയായി. ഇനി ഏത്തക്കാപ്പം, ഏത്തക്കാപ്പത്തിനകത്തേ ഏത്തക്കാപ്പം നല്ല ചൂടാണ്. നമ്മൾ കണ്ടായിരുന്നല്ലോ വീഡിയോ എടുത്തപ്പോൾ, നല്ല ചൂടോടെ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ബീഫ് കറിക്കും അത്യാവശ്യം ചൂടുള്ളത് കൊണ്ട് എൻ്റെ പൊന്നോ അടിപൊളി. ഏത്തക്കാപ്പം ബീഫ് കറി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം നല്ല പഴുത്ത ഏത്തക്കാപ്പമാണ്, നല്ല ചൂട് ബീഫ് കറി, അടിപൊളി, ഒരു പ്രത്യേക ടേസ്റ്റ്. വായി പൊള്ളുന്നുണ്ട്, അയ്യോ സൂപ്പർ. ആ നാക്കും പൊള്ളി അമ്മേ, ചൂടുണ്ട്.
രണ്ട് ഏത്തയ്ക്കാപ്പം തരാം.
അപ്പം നമ്മൾ 4 മണി കടിയും ചായയും കഴിച്ച് നമ്മളിവിടുന്ന് യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ സൂപ്പർ ചായ, സൂപ്പർ കടി, നമ്മുടെ ചുരുങ്ങിയ രൂപ കൊണ്ട്. എൻ്റെ കൂടെ നമ്മുടെ ക്യാമറാമാൻ അരുൺ ചേട്ടനുമുണ്ട്, ഒപ്പം എൻ്റെ ഹസ്ബൻഡും ഉണ്ട്. ഞങ്ങൾ 3 പേരും 100 രൂപയ്ക്ക് നല്ല സുന്ദരമായിട്ട് ഭക്ഷണം കഴിച്ച് വയറ് നിറച്ചാണ് യാത്ര തിരിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലം ഒന്നുകൂടി പറയാണ്, evoor Sreekrishnaswamy ക്ഷേത്രത്തിനോട് ചേർന്നുള്ള സ്ഥാപനമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുൻപായിട്ടൊരു ആലും ഒരു ഓട്ടോ സ്റ്റാൻഡും കാണും. അതിന് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു സ്ഥാപനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല അടിപൊളി food, നമുക്ക് മനസ്സിനിഷ്ടം പോലെ കഴിച്ചിട്ട് ചുരുങ്ങിയ രൂപയിൽ കഴിച്ചിട്ട് ഇവിടെ നിന്ന് സന്തോഷമായിട്ട് മടങ്ങാം.